ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ഷാരി സരയുവിന്റെ കുറച്ച് മുടിനാരുകളൊക്കെ എടുത്തിട്ട് ഡി എൻ എ ടെസ്റ്റിന് അയക്കുവാണ്. ഷാരിയുടെ മുടിയും കൊടുക്കുന്നുണ്ട്. അപ്പൊ രണ്ടുപേരും ടെസ്റ്റ് ചെയ്യുമ്പോഴേക്കും ഷാരിക്ക് ആ സത്യം മനസ്സിലാവാണ്. അവർ ഡി എൻ എ ടെസ്റ്റ് ചെയ്ത ആൾ പറയുന്നുണ്ട്, ഇല്ല നിങ്ങളുടെ മകളല്ല, ഇത് രണ്ടും തമ്മിൽ ഒരു മാച്ചും അല്ല എന്ന് പറയുമ്പോൾ ഷാരി തകർന്നു പോവാട്ടെ. അങ്ങനെ ഷാരിക്ക് സത്യങ്ങളൊക്കെ മനസ്സിലാവാണ്, സരയു തന്റെ ആരുമല്ല എന്നുള്ള സത്യം. അതറിഞ്ഞ ഷാരിക്ക് ഏറ്റവും കൂടുതൽ ദേഷ്യം വരുന്നത് രാഹുലിനോടാണ് കേട്ടോ. കാരണം തന്നെ പറഞ്ഞു പറ്റിച്ച് ഇത്രയും വർഷങ്ങളായിട്ട് പറ്റിച്ചു. കാരണം രൂപേനെ ഇരുപത്തഞ്ച് വർഷം പത്തിരുപത്തെട്ട് വർഷം ഭർത്താവായിട്ട് അകറ്റി നിർത്തി, അതിന് പുറമെ സ്വന്തം ഭാര്യയായിട്ടുള്ള തന്നെ പറ്റിച്ചു, ആരുടെയൊക്കെ ഒരു മകളെ തന്റെ മകളാന്ന് പറഞ്ഞിട്ട് പറ്റിച്ചു. തന്നെ മാത്രം ജീവിതത്തിൽ ഓരോ നിമിഷം ഇപ്പോഴും പറ്റിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ എന്ന് ആലോചിച്ചിട്ട് ഷാരിക്കാകെ ദേഷ്യം വരുവാണ്. കിരണിനോട് പറഞ്ഞ പോലെ നമ്മുടെ രാഹുലിനെ നിർത്തി പൊരിക്കാൻ വേണ്ടി തന്നെ തീരുമാനിക്കുകയാണ്, രാഹുലിനെ ഇല്ലാതാക്കാൻ വേണ്ടി തന്നെ തീരുമാനിക്കുക കേട്ടോ ഷാരി. അങ്ങനെ പറഞ്ഞ പോലെ തന്നെ ഷാരി ചെയ്യാൻ പോവാണ്. വേറൊന്നല്ല, ഇത്രയൊക്കെ ക്രൂരത ചെയ്ത ഇയാള് എല്ലാവരുടെയും ജീവിതം നശിപ്പിച്ചു. എന്തൊക്കെ പറഞ്ഞാലും രൂപയുടെ ജീവിതം ഇയാളാണ് നശിപ്പിച്ചത്. അത് മാത്രമല്ല എന്റെ മോളുടെ ജീവിതം എന്ന് പറഞ്ഞിട്ട് സോറി എന്റെ മോളല്ല വല്ലവരുടെ മോളെ എന്റെ മോളാക്കി ഇയാൾ എന്നെ പറ്റിച്ചു. അതിന് പുറമെ സരയുവിനെയും പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൾ എന്റെ മകളാന്ന് പറഞ്ഞിട്ട് പറ്റിക്കുന്നു. താരേനെയും അയാൾ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്. ഒരു പെൺകുട്ടിയുടെ ജീവിതം വരെ അയാൾ നശിപ്പിച്ചു. അങ്ങനെ ഒരുപാട് പേരുടെ ജീവിതം ഇയാൾ ഇങ്ങനെ ചെയ്ത് ഇനി ഇയാൾ ജീവനോട് ഇരുന്നിട്ട് ജീവിക്കേണ്ട ഒരു കാര്യവുമില്ല, അയാൾക്ക് അർഹതയില്ലെന്ന് ഷാരി മനസ്സിലാക്കാണ്. അങ്ങനെ രാഹുലിനെ ഇല്ലാതാക്കാൻ വേണ്ടി ഷാരി തന്നെ തീരുമാനിക്കുകയാണ്. മിക്കവാറും രാഹുൽ ഷാരിയുടെ കൈ കൊണ്ട് തന്നെ തീരാനാണ് ചാൻസ് കേട്ടോ. കാരണം രാഹുൽ ഒരുപാട് കുറ്റങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇതൊന്നും ഇതിനേക്കാളും പുറമെ കിരണിനോടും കല്യാണിയുടെതും അതുപോലെ തന്നെ അർജുൻ എന്ന് പറഞ്ഞ ആ പാവം ചെറുപ്പക്കാരനടുത്തും ഒക്കെ ഒരുപാട് ദ്രോഹം ചെയ്തുകൊണ്ട് രാഹുൽ ഇനി എന്തായാലും അതിനെയൊക്കെ അനുഭവിക്കുന്ന ഭാഗങ്ങളായിരിക്കും നമ്മൾ ഇനി കാണാൻ പോകുന്നത്. എന്തായാലും ഷാരിയുടെ പ്രതികാരമാണ് ഇനി നാളെ മുതൽ കാണാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ടേക്ക് കെയർ, ബൈ ബൈ.